പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങൾക്ക് കോളനി, ഊര്, സങ്കേതം തുടങ്ങിയ പേരുകൾ ഉപയോഗിക്കരുതെന്ന ചരിത്രപരമായ ഉത്തരവ് കേരള സർക്കാർ ഇറക്കിയിരുന്നു. സർക്കാർ രേഖകളിൽ കോളനികൾ ഇനി നഗർ എന്നറിയപ്പെടും. ഊര്, സങ്കേതം എന്നിവയ്ക്ക് പകരം ഉന്നതി, പ്രകൃതി എന്നിവ ഉപയോഗിക്കാം. കോളനി വാഴ്ചയുടെ ഓർമ്മകൾ അവശേഷിപ്പിക്കുന്ന പേരുകൾ ജനാധിപത്യവും മതനിരപേക്ഷതയും മുറുകെ പിടിക്കുന്ന ഈ സമൂഹം തുടരേണ്ടതില്ലെന്ന് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ദളിതർക്കായി മനുഷ്യാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ പോരാടിയ മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മ ദിവസമാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങിയത്. കോളനി എന്ന പ്രയോഗം അപകർഷബോധം ഉണ്ടാക്കുന്നതാണെന്ന് ഉത്തരവ് ഇറക്കിയ ശേഷം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. അടിമത്തത്തെ സൂചിപ്പിക്കുന്ന പദമാണ് കോളനി, അതുകൊണ്ടാണ് ആ പദം ഒഴിവാക്കിയത്. എന്നാൽ കേവലം പേരുമാറ്റം കൊണ്ട് മാത്രം സാമൂഹ്യ ഉന്നതി ഉണ്ടാകില്ല. മുഴുവൻ സമൂഹത്തിൻ്റെയും സഹകരണത്തോടെ പിന്നാക്ക സമുദായങ്ങളുടെ ഉയർച്ച സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി കെ രാധാകൃഷ്ണൻ കേരള നിയമസഭയുടെ പടിയിറങ്ങുന്നതിന് മുമ്പ് നടത്തിയ ധീരമായ ചരിത്ര പ്രഖ്യാപനം ചർച്ച ചെയ്യുന്ന ഒരു സിനിമ ഇതിനോടകം തന്നെ അണിയറയിൽ പൂർത്തിയായിട്ടുണ്ട്. ഏറെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയ കാക്ക എന്ന ഷോർട്ട് ഫിലിമിന് ശേഷം വെള്ളിത്തിര പ്രൊഡക്ഷൻസിൻ്റെയും റൂമ ഫിലിം ഫാക്ടറിയുടെയും ബാനറിൽ അജു അജീഷ് സംവിധാനം നിർവഹിക്കുന്ന പന്തം എന്ന സിനിമ സംസാരിക്കുന്നതും ഇതേ വിഷയമാണ്, ഇതേ രാഷ്ട്രീയമാണ്. പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തും മാക്ട ചെയർമാനുമായ ശ്രീ മെക്കാട്ടിൻ അഭിനയത്തിന് ഹരിശ്രീ കുറിക്കുന്നു എന്നതും ഈ ഫാമിലി ത്രില്ലർ സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇത് ഹരിജൻ കോളനിയാണല്ലോ, അപ്പോൾ ഹരിജൻ എന്നുള്ള പേര് നിലനിർത്തണ്ടേ? എന്നും ഒരുപോലായാൽ മതിയോ? ഒരു മാറ്റമൊക്കെ വേണ്ടേ? ഇത്തരം തീ പിടിപ്പിക്കുന്ന സംഭാഷണങ്ങളുമായാണ് പന്തത്തിൻ്റെ ടീസർ പുറത്തിറങ്ങിയത്. സമകാലീന രാഷ്ട്രീയ സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വെള്ളിത്തിര പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ അൽത്താഫ് പിടിയും റൂമ ഫിലിം ഫാക്ടറിയുടെ ബാനറിൽ റൂമ VSും ചേർന്ന് നിർമ്മിച്ച് വൈറലായി മാറിയ കാക്ക എന്ന ഷോർട്ട് ഫിലിമിന് ശേഷം അജു അജീഷ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പന്തം. 7 മില്യണിലധികം ആളുകൾ കണ്ട് ചരിത്രം സൃഷ്ടിച്ച ഫിലിമാണ് 2021 ഏപ്രിലിൽ റിലീസ് ചെയ്ത അജു അജീഷിൻ്റെ കാക്ക. ചിത്രത്തിലെ പഞ്ചമി എന്ന ഏറെ ശ്രദ്ധ നേടിയ നായിക വേഷം ലക്ഷ്മിക സജീവനാണ് അവതരിപ്പിച്ചത്. കറുപ്പിനാൽ മാറ്റി നിർത്തപ്പെട്ടവരുടെ കഥ പറഞ്ഞ ചിത്രം പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറെ നേടിയിരുന്നു. കറുത്ത നിറമുള്ള പല്ലുന്തിയ ഒരു പെൺകുട്ടിയായി ലക്ഷ്മിക ജീവിക്കുകയായിരുന്നു എന്ന് പറയാം. തൻ്റെ രൂപം കാരണം വീട്ടുകാരിൽ നിന്ന് പോലും പഴി കേൾക്കേണ്ടി വന്ന മാറ്റി നിർത്തപ്പെട്ട പഞ്ചമി പിന്നീട് അവയെ എല്ലാം പോസിറ്റീവായി എടുത്ത് സധൈര്യം മുന്നേറുന്ന കഥയായിരുന്നു കാക്ക പറഞ്ഞത്. ശേഷം മുഖ്യധാര സിനിമയിലും ലക്ഷ്മിക തൻ്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. യമണ്ടൻ പ്രേമകഥ, പഞ്ചവർണ്ണ തത്ത, സൗദി വെള്ളക്ക, പഴയമ്മ, ഉയരെ, ഒരു കുട്ടനാടൻ ബ്ലോഗ്, നിത്യഹരിത നായകൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലക്ഷ്മിക ചെറിയ വേഷങ്ങൾ ചെയ്ത് കയ്യടി നേടിയിരുന്നു. എന്നാൽ ആകസ്മികമായി ലക്ഷ്മിക ഈ ലോകത്തോട് വിട പറഞ്ഞു. ഷാർജയിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്ത് വരികയായിരുന്ന ലക്ഷ്മിക സജീവൻ ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്.
മരണശേഷവും കാക്കയിലെ അഭിനയത്തിലൂടെ സിനിമാ ചർച്ചകളിൽ ലക്ഷ്മിക ഇപ്പോഴും നിറഞ്ഞു നിൽക്കാറുണ്ട്. കാക്ക ലക്ഷ്മികയുടെ മേക്ക് ഓവർ ചിത്രമാണെന്ന് അടുപ്പക്കാർ പോലും വിശ്വസിച്ചില്ല. എല്ലാവരും പഞ്ചമിയെക്കുറിച്ചാണ് സംസാരിച്ചത്. തൻ്റെ കഥാപാത്രം ഇത്രയേറെ പ്രേക്ഷകർ നെഞ്ചേറ്റിയതിൽ ലക്ഷ്മികയ്ക്കും എന്നും അഭിമാനം മാത്രമായിരുന്നു. സ്വപ്നങ്ങളും മോഹങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം ബാക്കി വെച്ചാണ് ലക്ഷ്മിക ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇപ്പോൾ അതേ ടീമിൻ്റെ പന്തം എന്ന സിനിമയാണ് ചർച്ചാ വിഷയമാകുന്നത്. ദളിത് അതിജീവനത്തിൻ്റെ കഥയാണ് പന്തം പറയുന്നത്. മാറിയ ഈ സാഹചര്യത്തിലും നിലനിൽക്കുന്ന നാം പലപ്പോഴും അറിയാതെ പോകുന്ന ആ വിവേചനം തുറന്നു കാട്ടുകയാണ് പന്തം എന്ന സിനിമ. കോളനി എന്ന പദം ഇല്ലാതായാലും ഹരിജൻ വിളികൾ ഇല്ലാതായാലും അദൃശ്യമായി സമൂഹത്തിൽ നിലകൊള്ളുന്ന ഒന്നാണ് ജാതി വിവേചനം. കേരള നവോത്ഥാന ചരിത്രത്തിലെ വീരനായകന്മാരായ മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനുമൊക്കെ വെട്ടിത്തെളിച്ച ആ പാതയിലൂടെ മുന്നേറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യവും കൂടെ ഈ ചിത്രം ഉയർത്തുന്നുണ്ട്. ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പന്തം മലയാള സിനിമയിൽ പുതിയ ഒരു ചരിത്രമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.